ഹലോ ഗീസ്, കുറച്ചധികം വർക്ക് കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ കാരമൽ കേക്കാണ്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു, കാരമൽ കേക്ക് എടുക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ കാരമലിൻ്റെ സോസ്, ചോക്കോ ചിപ്സ്, അതുപോലെ ഗനാഷൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത് എടുക്കുന്നത് സ്ട്രോബെറി കേക്കാണ് കേട്ടോ. ഈയിടെയായിട്ട് കുറേ കമൻറ്റ് കണ്ടു, അതിനെല്ലാം റിപ്ലൈ കൊടുക്കാൻ നിന്നാലോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് ഇങ്ങനെ റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ചില പിസ്ത കേക്കിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ്, ഇതിനകത്ത് എവിടാണ് നിങ്ങൾ പിസ്ത ഇട്ടേക്കുന്നത്, നിങ്ങൾ പറ്റിക്കുകയാണല്ലേ, കസ്റ്റമറിനെ പറ്റിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഞാനും കസ്റ്റമറും തമ്മിലൊരു ഡീലിംഗാണ്. ചിലർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേക്ക് ചോദിക്കും, പിസ്തയുടെ ഫ്ലേവർ മതി എന്ന് പറയും. ചിലർ പറയും ഫ്ലേവറേ ആഡ് ചെയ്യല്ല്, നല്ല രീതിയിൽ നട്ട്സ് ഇട്ടോളാൻ പറയും. അങ്ങനെ ഓരോ രീതിയിലായിരിക്കും കസ്റ്റമർ നമ്മുടെ അടുത്ത് കേക്ക് ആവശ്യപ്പെടുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇത് സ്ട്രോബെറി കേക്കാണ്. ഇന്നത്തെ നമ്മൾ സ്ട്രോബെറി ആഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇത് സ്ട്രോബെറി കേക്ക് അല്ലാണ്ടാവുമോ? അപ്പോൾ ഇത് നമ്മളും കസ്റ്റമറുമായിട്ടുള്ള ഡീലിങ്ങിലാണ് ഇത് പോകുന്നത്. അപ്പോൾ അവർക്കറിയാം അവർ ചോദിച്ചതാണ് ഞാൻ കൊടുക്കുന്നതെന്ന്. അപ്പം അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമുണ്ട്, ഒരു ഫെരേറോ കേക്കിൻ്റെ അടിയിൽ വന്നിട്ട് തുരുതുരാ കമൻറ്റ്, എവിടാ തള്ള ഇതിനകത്ത് ഫെരേറോ, നിങ്ങൾ കസ്റ്റമറെ പറ്റിച്ചു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനും കസ്റ്റമറുമായിട്ടൊരു ഡീലിംഗ് ഉണ്ട്. പുള്ളിക്കാരി എന്നോട് പറയാണ്, അമ്മയ്ക്ക് അധികം ചോക്ലേറ്റ് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമല്ല ചേച്ചി, അതുകൊണ്ട് ഒരുപാട് അങ്ങ് വാരി വലിച്ച് ഇങ്ങനെ കടിക്കാൻ കിട്ടത്തക്ക രീതിയിലൊന്നും ചെയ്യണ്ട, എന്നാൽ നല്ല റിച്ചായിട്ട് ഫില്ലിങ് തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഫെരേറോ മേടിച്ചിട്ട് അത് നല്ലപോലെ ഗനാഷുമായിട്ടൊന്ന് ക്രഷ് ചെയ്ത് നല്ലൊരു ഇതാക്കി എടുത്തു. എന്നിട്ട് ആ ഒരു കൂട്ടൻ്റെ ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഫെരേറോ ചേർത്തെന്ന് എൻ്റെ മനസാക്ഷിക്ക് അറിയാമല്ലോ. ഞാൻ പുള്ളിക്കാരി അടുത്ത് പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തതെന്ന്. പുള്ളിക്കാരി ഓക്കെ, ടേസ്റ്റ് വൈസും ലുക്ക് വൈസും ഒക്കെ ഭയങ്കരമായിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ കമൻറ്റ് വന്നിട്ട് നിങ്ങൾ പറ്റിക്കുകയാണല്ലേ, നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റിന് റിപ്ലൈ കൊടുക്കണമല്ലോ, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ കണ്ട് ഈ ഒരു കേക്ക് നിങ്ങൾ നോക്കണം, ഫസ്റ്റ് ലെയർ ഞാൻ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ ഫില്ലിങ്സാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് സെക്കൻഡ് ലെയർ ഞാൻ വെച്ചിട്ട് വീണ്ടും അടുത്ത ഫില്ലിങ്സ് കൊടുക്കുന്നത് എന്താണ്, ഒരു വെറും എന്താണ് നമ്മൾ പ്രളയനല്ല കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉടനെ പറയും, ഇതിനടി വന്ന് കമൻറ്റ് ഇടും, കണ്ടോ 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 അവർ പറ്റിച്ച്, അവർ പറ്റിച്ച്, ആ രണ്ടാമത്തെ ഫില്ലിങ്ങിനകത്ത് അവർ പ്രളയം ചേർത്തില്ല. ശരിക്കും അതല്ല സത്യം. ഇത് വന്നിട്ട് രണ്ട് ടേസ്റ്റി കൊടുക്കാൻ പറഞ്ഞു, ഒരു ബട്ടർ സ്കോച്ചും കൊടുക്കാൻ പറഞ്ഞു, ഒരു മിൽക്കി നട്ടിൻ്റെ ഫ്ലേവറും കൊടുക്കാൻ പറഞ്ഞു. ഇപ്പം എൻ്റെ തെറ്റാണോ? ഇത് കസ്റ്റമർ പറഞ്ഞല്ലേ. കമൻറ്റ് വരും തൂരു ദൂരാ പറ്റിച്ചു പറ്റിച്ചു കസ്റ്റമറെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്കൊരു നീളത്തിൽ വീതിയിൽ ഒരു 4 അടിച്ചിട്ടുള്ളൊരു കുറേ JCB ഒക്കെ വെച്ചിട്ടുള്ളൊരു കേക്ക് ചെയ്യാണ്ടായിരുന്നു. അതും നമ്മളങ്ങോട്ട് ചെയ്യാണ് കേട്ടോ. അതൊരു 1.5 kg ആയിരുന്നേ. അപ്പോൾ ഈ കേക്കുകളുടെ എല്ലാം ഫൈനൽ ഔട്ട്പുട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ ചെറിയ ചാനൽ നിങ്ങളായിട്ട് തന്നെ വിജയിപ്പിച്ച് തന്നിട്ടുണ്ട് ഇപ്പം അത്യാവശ്യം. അപ്പോൾ ഇനി ഇനിയും വിജയിപ്പിച്ച് ഞങ്ങളെ കൈക്കൊള്ളണമേ എന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ നിർത്തുന്നു. ടാറ്റ.